അതെ, നിങ്ങൾ പാരീസിലെ ചീരയിലെ തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ വേണ്ട, ഡെൻമാർക്കിലെ ഗൺമാനെ കണ്ടിട്ടുണ്ടോ? പോട്ടെ, ഗ്രീസിലെ ഗ്രാസിന്റെ നിറമെങ്കിലും അറിയോ? ഇല്ല. തൽക്കാലം ന്യൂയോർക്കിലെ road ഇവിടെ പണിതിട്ടിട്ടുണ്ട്, പോയി കാണും ചെല്ലു.
എന്തൊരു മാറ്റം! ഈ road കണ്ടപ്പോൾ ന്യൂയോർക്കിൽ പോലും ഇങ്ങനെ റോഡില്ലാലോ ഞങ്ങൾ ആശ്ചര്യപ്പെട്ടു പോയി എന്നാണ് അവർ പറഞ്ഞത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
എന്തൊരു നാറ്റം! കളിയിക്കാവിള ചന്തയിൽ പോലും ഇത്രയും ചീഞ്ഞ നാറ്റം സഹിച്ചിട്ടില്ല. നമുക്കേതായാലും ന്യൂയോർക്കിനെ കവച്ചു വെച്ച ഏതാനും തോടുകൾ കണ്ട് രോമാഞ്ചിക്കാം.
ഇവിടെ ബാത്റൂം ഉണ്ടോടാ?
എന്തിനാ?
കുളിക്കാൻ.
ഇതുപോലത്തെ അണ്ടർവെയർ ഉണ്ടോ?
ഉണ്ടെങ്കി
എങ്കിൽ ബാത്ത് ഡബ്ബി കുളിക്കാം.
ഈ പട്ടണത്തിലെ പ്രധാന ആകർഷണം ഇവിടുത്തെ റോഡുകൾ തന്നെയാണ്.
എങ്ങനെ?
ഗുണനിലവാരത്തിന്റെ കാര്യത്തിൽ ഇവിടുത്തെ റോഡുകളിൽ ചോറ് വിളമ്പി കഴിക്കാമെന്നാണ് അധികാരികൾ അവകാശപ്പെടുന്നത്.
ഇത് പ്രൂവൺ ടെക്നോളജിയാണ്.
തെക്കൻ കേരളത്തിലെ വിനോദസഞ്ചാരികൾ ഏറെ ആശ്രയിക്കുന്ന ഈരാറ്റുപേട്ട വാഗമൺ road പൂർണ്ണമായും തകർന്നിട്ട് ഒരു കൊല്ലം പിന്നിടുന്നു.
ഒരു വലിയ കുഴി കുഴിച്ച് എന്നെ കൂടെ അതിനകത്തിട്ട് മൂട്.
അത് പണ്ടേ ചെയ്യേണ്ടതായിരുന്നു. എങ്കിൽ എന്നെ ഈ നാട് നന്നായി പോയി.
ലോകോത്തര നിലവാരത്തിനുള്ള ടാറിംഗ് 5 മാസം മുൻപ് നിർമ്മാണ ഉദ്ഘാടനവും നടന്നു.
കൂടുതൽ എന്നെ നാറ്റിക്കാൻ.
ഞാൻ നിൽക്കുന്ന പരിധിയിൽ മാത്രം ഏകദേശം നമ്മൾ എണ്ണിക്കഴിഞ്ഞാൽ 1 2 3 4 5 6 7 8 9 9 കുഴികളാണ് ഈ പരിസരത്ത് മാത്രമുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കണം.
ഇങ്ങനെയൊക്കെ അലങ്കരിച്ചു എന്ന് കരുതി ഞങ്ങൾ അഡീഷണൽ ബില്ലൊന്നും ചാർജ് ചെയ്യില്ല, അതൊക്കെ ഫ്രീയാ.
ന്യൂയോർക്കിലല്ല, ഭൂമിയിൽ വേറെ ഒരിടത്തും ഇല്ലാത്ത road തന്നെ. ആശ്ചര്യം, മഹാശ്ചര്യം. ആ കയ്യടി തൊഴിലാളികൾക്കും തമ്പ്രാനും ഒന്നും ആ പറഞ്ഞവർ troll ചെയ്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ.
എന്തൊരു ഗതികേടാണ്! ചാറ്റമഴ പെയ്താൽ തോടായി മാറുന്ന റോഡുകളാണെങ്ങും.
ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഏത് പരുവത്തിലെത്തിച്ചു?
വിട്ടില്ലേ?
നാണം എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടോ എന്തോ?
എത്ര പത്രക്കാർ വന്നാലും കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പാറ്റൻ ടാങ്ക് പോലെ നിൽക്കും ഈ PP Sasi.
ആറാത്ത അപ്പത്തിന്റെ സൈദ്ധാന്തിക വശം ഇപ്പോഴും പുലമ്പിക്കൊണ്ടിരിക്കുന്ന ഈ തള്ളു കലാകാരന്മാരിന്ന് ഇതൊക്കെ പ്രതീക്ഷിക്കണം നമ്മൾ. ഇതൊക്കെ കാട്ടിക്കൂട്ടിയില്ലെങ്കിലേ അതിശയമുള്ളൂ. കൂടുതലൊന്നും ഇതേപ്പറ്റി പറയാൻ ഞാനില്ല.
വോട്ട് ചെയ്യുമ്പോ ആലോചിക്കണം എന്റെ ചേട്ടാ.
തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് DGPയുടെ കയ്യിലെത്തിയെന്ന് പത്രവാർത്ത വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ എന്താണെന്ന് എനിക്കിപ്പോൾ അറിയില്ല.
ഇത് മാത്രമല്ലല്ലോ, സ്വന്തം നാട്ടിൽ നടക്കുന്ന യാതൊരു കാര്യങ്ങളും ആഭ്യന്തര വകുപ്പിലേക്ക് എത്തുന്നുമില്ല, ഒന്നും അറിയുന്നുമില്ലല്ലോ. എല്ലാം ഞങ്ങൾ ജനങ്ങളുടെ സുഹൃതക്ഷയം.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
റിപ്പോർട്ട് വരാൻ ഇത്രയും ദിവസം എടുത്തല്ലോ.
ഇനിയൊരു മൂന്നോ നാലോ ദിവസവും കൂടി കാത്തു നിന്നാൽ യഥാർത്ഥ റിപ്പോർട്ട് പുറത്തു വരുമല്ലോ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
പുറത്തിറക്കുന്നതിന് മുമ്പ് ആവശ്യമായ തിരുത്തലുകൾ ഞങ്ങൾ ആ റിപ്പോർട്ടിൽ വരുത്തുമല്ലോ. പൊന്നുമോളെ എനിക്ക് രക്ഷിക്കേണ്ടതായിട്ടുണ്ടല്ലോ.
ആളുകളുടെ മനസ്സിൽ ഒരു വല്ലാത്ത അന്തരീക്ഷമുണ്ടാക്കുക, വല്ലാത്ത വികാരമുണ്ടാക്കുക.
റൈറ്റ്, വല്ലാത്ത അന്തരീക്ഷം, വല്ലാത്തൊരു വികാരം. ഈ റിപ്പോർട്ടൊക്കെ പുറത്താകുന്നത് പോലെ ചില അധികാരികളും കൂടി പുറത്തായാൽ കെട്ടടങ്ങുന്ന വികാരം. പിന്നെ നാറുന്നുണ്ടല്ലോ.
ശത്രുക്കൾക്ക് പാർട്ടിയെ കൊത്തിവലിക്കാൻ എറിഞ്ഞു കൊടുക്കരുത്.
എന്തെന്നും അത് ഈ പറയുന്നല്ലോ.
നാറി പുഴുത്താൽ പിന്നെ കൊത്തി വലിക്കാതിരിക്കുവോ ടീച്ചറെ? അതുകൊണ്ട് കൊത്തി വലിക്കുന്നവരെ കുറ്റപ്പെടുത്താതെ കൂടുതൽ നാറ്റിക്കാതിരിക്കാൻ നോക്ക്.
കാരണം ഈ പാർട്ടി ജനങ്ങളുടെ പാർട്ടിയാണ്. ഈ പാർട്ടി തൊഴിലാളികളുടെ അധ്വാനിക്കുന്നവരുടെ പാർട്ടിയാണ്.
ആ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നത് നല്ലതാ. ജനങ്ങൾ തെറ്റിദ്ധരിക്കണ്ടല്ലോ. പാവപ്പെട്ടവരെ സൃഷ്ടിക്കുകയും അവരെ അങ്ങനെ തന്നെ നിലനിർത്താൻ അത്യധ്വാനം ചെയ്യുകയും ചെയ്യുന്ന ഈ മഹാപ്രസ്ഥാനത്തിന്റെ യഥാർത്ഥ മുഖം ഇനിയെങ്കിലും ആളുകൾ തിരിച്ചറിയട്ടെ.
അതുകൊണ്ടാണ് അങ്ങനെ അധ്വാനിക്കുന്നവരുടെ ക്ഷേമത്തിനും താല്പര്യത്തിനും മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ചത് കൊണ്ടാണ് സഖാവ് അഴീക്കോടന്റെ പാർട്ടി ഇന്ന് കേരളത്തിലെ നമ്പർ 1 പാർട്ടിയായിട്ടുള്ളത്.
ഓ, നമ്പർ 1 എന്നൊരു മോചനമില്ല. ഇങ്ങനെ സ്വയം ചെറുതാവാനും ഒരു യോഗം വേണം. പഞ്ചായത്ത് പാർട്ടി എന്നുള്ള വലിയ നേട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം തീവ്രത കൂടിയ തള്ളുകൾ ഗുണകരമാണ്. അപ്പോൾ തള്ളു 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 തള്ളി തല്ലിപ്പൊള്ളി വണ്ടി, ഈ തല്ലിപ്പൊള്ളി വണ്ടി.